വിശ്വാസികളെ, റഹ്മാനും റഹീമും ഗഫൂറും ഗഫാറുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമനിർദ്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ കാത്തു സൂക്ഷിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളും മുഖ്ലീസീങ്ങളുമായി കൊണ്ട് ജീവിച്ചു മരിക്കുവാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ കുടുംബമെന്നുള്ളത്. സ്നേഹനിധിയായ ഉമ്മയടങ്ങുന്ന, നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കി നിയന്ത്രിക്കുന്ന പിതാവടങ്ങുന്ന, നമ്മെ സ്നേഹിക്കാൻ തയ്യാറായിട്ടുള്ള, നമ്മോടൊപ്പം ജീവിക്കുവാൻ തുനിഞ്ഞിറങ്ങിയ ഭാര്യയുള്ള, നമ്മുടെ വാത്സല്യങ്ങൾ ആരിലാണോ അർപ്പിക്കേണ്ടത് അതിനുവേണ്ടി അള്ളാഹു ഒരുക്കി തന്ന സന്താനങ്ങളടങ്ങിയ ഏറ്റവും അടുത്ത നല്ലൊരു കുടുംബം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ കുടുംബത്തോടുള്ള ബാധ്യത നമ്മൾ നിറവേറ്റുന്നുണ്ടോ എന്നതാണ് ആദ്യമായി നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടുന്ന ചോദ്യം. എന്താണ് കുടുംബത്തോട് നാം നിർവഹിക്കേണ്ടുന്ന ബാധ്യത? പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹ അന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ഷിദാദുൻ ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, വിശ്വസിച്ചവരായ റബ്ബിനെ പേടിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളെ കാത്തു സൂക്ഷിക്കണം, നിങ്ങളെ സംരക്ഷിക്കണം, വഅഹ്ലീക്കും, നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിച്ചു കൊള്ളണം, നാറ, നരകത്തിൽ നിന്നും സംരക്ഷിക്കണമെന്ന്, രക്ഷപ്പെടുത്തണമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് ആവശ്യപ്പെടുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, ഞാൻ എൻ്റെ കുടുംബത്തോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ കുടുംബത്തിന് ഷിർക്കിനെ കുറിച്ചിട്ടുള്ള ഭയം, അതിനെക്കുറിച്ചിട്ടുള്ള കാര്യം അറിയിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ ബിദ്അത്തുകൾ, അതിനെക്കുറിച്ചിട്ടുള്ള ജാഗ്രത നമ്മുടെ കുടുംബത്തിൽ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. പള്ളികളിലും ഖുതുബകളിലും ക്ലാസ്സുകളിലും ഖുർആൻ ക്ലാസ്സുകളിലുമൊക്കെ പങ്കെടുത്തുകൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന അറിവ് നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മാതാവിന്, പിതാവിന്, ഭാര്യയ്ക്ക്, മക്കൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ നമ്മൾ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടോ, തയ്യാറായിട്ടുണ്ടോ എന്ന് നമ്മൾക്ക് ആലോചിക്കേണ്ടത്. ഇല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലുക്കും റാഇൻ, നിങ്ങളൊക്കെയും ഉത്തരവാദിത്തമുള്ള, അർപ്പണബോധമുള്ള, നിറവേറ്റാൻ ബാധ്യസ്ഥരായിട്ടുള്ള കുറെ ചുമതലകളുടെ കർത്താക്കളാണ് എന്ന് പറഞ്ഞു. വക്കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി, നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും, ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഡ്യൂട്ടി അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 40-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിച്ച് ഡ്യൂട്ടി നിർണയിച്ചു കൊടുത്ത സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് തൗഹീദ് പറഞ്ഞു കൊടുത്തവർ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. വനിതകളിൽ വെച്ച്, സ്ത്രീകളിൽ വെച്ച് ആദ്യമായി കൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുസ്ലിമത്താവുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ ധ്യാനത്തിന് പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് എല്ലാം ഒരുക്കി കൊടുക്കുന്ന, എല്ലാം തയ്യാറാക്കി കൊടുക്കുന്ന സ്വന്തം ഭാര്യയെ ആദ്യം തൗഹീദിലേക്ക് കൊണ്ടുവരുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തയ്യാറായി. അതുകൊണ്ടുണ്ടായ നേട്ടം എന്താണ്? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം, അല്ലമൽ ഇൻസാന മാ ലം യഅലം. അഞ്ചായത്തുകൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂട്ടിപ്പിണച്ചുകൊണ്ട്, ആശ്ലേഷിച്ചുകൊണ്ട്, ശക്തമായി പിടിച്ചുകൊണ്ട് പറഞ്ഞുകൊടുത്ത് പഠിപ്പിച്ചു വിട്ട സമയം ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ അടുക്കിലേക്ക് വന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഖദീജ എന്നെ പുതപ്പിക്കൂ, എനിക്ക് പേടിയാവുന്നു, എന്നെ പുതപ്പിക്കൂ, ഇന്നതിന്നതൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സമയത്ത് ഖദീജ ബീബി റളിയല്ലാഹു അൻഹ ആ പ്രവാചകനോട് പറയുന്ന വാചകം, വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ, അല്ലാഹുവാണേ താങ്കളെ അല്ലാഹു ഒരിക്കലും കൈവിടുകയില്ല, ഒരിക്കലും പടച്ചോ നിങ്ങൾ കൈവിടൂല, നിങ്ങൾ ഒഴിവാക്കൂല. കാരണം എന്താ? ഇന്നക ലതസുലിർ റഹിം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്നവരാണ്. വതസ്ദുഖുൽ ഹദീസ്, താങ്കൾ സംസാരിക്കുന്നതിൽ സത്യസന്ധത പുലർത്തുന്നവനാണ്. വതഹ്മിലുൽ കല്ല, താങ്കൾ മറ്റുള്ളവരുടെ ഭാരത്തെ ഏറ്റെടുക്കുന്നവരാണ്. വതുഖരി ദൈഫ്, താങ്കൾ അതിഥിയെ ആദരിക്കുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുകയാണ്. ഈ രംഗം നമ്മുടെ വീട്ടിലേക്കൊന്ന് ആലോചിച്ച് നോക്കാം. നമ്മൾ വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് വണ്ടി ഒന്ന് തട്ടിയെന്നറിഞ്ഞ് ഭാര്യയെ വിളിച്ചു കഴിഞ്ഞാൽ ചില മറുപടികൾ ഇങ്ങനെയായിരിക്കും: അല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടിക്ക് സ്പീഡ് കൂടുതലാണ്, നിങ്ങൾ മൊബൈൽ സംസാരിച്ചു കൊണ്ടേയിരിക്കും വണ്ടി ഓടിച്ചിട്ടുണ്ടാവുക, നിങ്ങൾ ചിലപ്പം അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് ഓടിച്ചത് കൊണ്ടേയിരിക്കും വണ്ടി എവിടെയെങ്കിലും തട്ടിയിട്ടുണ്ടാവുക എന്ന് പറഞ്ഞു ഭാര്യ ഒരു പക്ഷേ ഇങ്ങോട്ടേക്ക് കയർക്കുന്നുണ്ടാവും. രണ്ടാമത്തെ ഭാര്യ, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ, വണ്ടിക്കെന്തെങ്കിലും സംഭവിച്ചോ? എവിടെയാണോ ഓടിച്ചത് അവിടെ ആളുകളുണ്ടായിരുന്നു, അവർക്കെന്തെങ്കിലും പറ്റിയോ, മറ്റുള്ള വണ്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ പെട്ടെന്ന് വീട്ടിലേക്ക് വന്നോളി എന്ന് പറയുന്ന രണ്ടാമത്തെ ഭാര്യയും നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് ദീനറിഞ്ഞ, ദീൻ മനസ്സിലാക്കിയ, റബ്ബിനെ പേടിച്ച ഭാര്യക്കല്ലാതെ രണ്ടാമത്തെ മറുപടി പറയാൻ സാധിക്കില്ലെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നുള്ള ഉദാഹരണ സഹിതം നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മളൊക്കെയും ആഗ്രഹിക്കേണ്ടത് നമ്മുടെ കുടുംബം ലാ ഇലാഹ ഇല്ലല്ലയോട് ചേർന്ന് നിൽക്കണം, അള്ളാഹുവിനെ ആരാധിക്കുന്നവരായിക്കൊണ്ട് മാറണം, തൗഹീദിൽ അടിയുറച്ച് നിൽക്കണമെന്നുള്ളതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എല്ലാ മിമ്പറിൽ നിന്നും ഒരു തവണയെങ്കിലും ചുരുങ്ങിയത് വെള്ളിയാഴ്ചകളിൽ പറയുന്ന ഒരു നാമം അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നുള്ളതാണ്. എന്തുകൊണ്ട് അത്രക്കും ശ്രേഷ്ഠത കിട്ടിയത്? സദാസമയം റസൂലിൻ്റെ കൂടെ ഉണ്ടായി, അറിവ് നേടി, വിജ്ഞാനം നേടി, അറിവ് സമ്പാദിച്ചു. വിജ്ഞാനം നേടുന്നതിനിടയിൽ ഭക്ഷണം കഴിക്കാൻ വിട്ടുപോയതിൻ്റെ പേരിൽ തലകറങ്ങിക്കൊണ്ട് ബോധം കെട്ട് വീണ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ തൗഹീദ് സ്വീകരിച്ചിരുന്നില്ല, മുസ്ലിമത്തായിരുന്നില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉമ്മയോട് ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ച സമയം അദ്ദേഹം കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുന്ന വാചകങ്ങൾ തൻ്റെ ഉമ്മാൻ്റെ നാവിൽ നിന്ന് വന്നപ്പം കേട്ട് സങ്കടപ്പെട്ടുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സ്വന്തം ഉമ്മാൻ്റെ അടുക്കിലേക്ക് വന്നുകൊണ്ട് പ്രവാചകനോട് പറയുന്നുണ്ട്, പ്രവാചകരെ, താങ്കൾ എൻ്റെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രവാചകരെ, നിങ്ങൾ എൻ്റെ ഉമ്മാക്ക് ഹിദായത്ത് കിട്ടുവാൻ, തൗഹീദിലേക്ക് വരുവാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഇഹ്ദി ഉമ്മ അബീ ഹുറൈറ, അല്ലാഹുവേ അബൂ ഹുറൈറയുടെ ഉമ്മക്ക് നീ ഹിദായത്ത് കൊടുക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. ശേഷമുള്ള ചരിത്രം ഇങ്ങനെ പഠിപ്പിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് മടങ്ങി. വീടിന്റെ വാതിൽ കുറ്റിയിട്ടിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്. ഉമ്മ പറഞ്ഞു, മോനെ ഞാൻ കുളിക്കുകയാണ്, ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് വീട് തുറന്ന് പുറത്തേക്ക് വന്ന ഉമ്മ പറഞ്ഞത് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന വാചകമാണെങ്കിൽ അത്തരത്തിലുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാവണം. എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, എൻ്റെ ഭാര്യയുടെ ഉമ്മ, എൻ്റെ ഭാര്യയുടെ ഉപ്പ, എൻ്റെ കുടുംബത്തിലുള്ളവർ മുഴുവൻ തൗഹീദിലായിരിക്കണമെന്നുള്ള നിശ്ചയദാർഢ്യം നമ്മുടെയൊക്കെ മനസ്സിലില്ലെങ്കിൽ നാളെ നമ്മളോടും ചോദിക്കും, കുല്ലുക്കും റാഇൻ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി. നിങ്ങളെന്തേ കുടുംബത്തിന് തൗഹീദ് പറഞ്ഞു കൊടുത്തിട്ടില്ല? നിങ്ങളെന്തേ നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർക്ക് തൗഹീദ് പറഞ്ഞു കൊടുത്തിട്ടില്ല? നിങ്ങളെന്തേ യാത്രയിൽ കണ്ട സുഹൃത്തുക്കൾക്ക്, ധാരാളം സംസാരിച്ച സഹോദരന് തൗഹീദിന്റെ വാചകം പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ വിട്ടുപോയി എന്ന് നാളെ പരലോകത്ത് വന്ന് പറയുന്ന സമയത്ത് നമ്മൾ പ്രയാസപ്പെടുന്ന അവസ്ഥയുണ്ടാവരുത്. അതുകൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് മനസ്സിൽ ആഗ്രഹിക്കുക, ആർക്കെങ്കിലുമൊക്കെ നമ്മെ കൊണ്ട് തൗഹീദ് എത്തിക്കുവാൻ ഭാഗ്യമുണ്ടാകുവാൻ, അവസരമുണ്ടാകുവാൻ അതിനുവേണ്ടി പ്രയത്നിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
പ്രവാചകന്മാരുടെ ജീവിതം പഠിച്ചു നോക്കിയാലും അവരൊക്കെയും ആദ്യമായി ചെയ്തത് ഈ പണി മാത്രമാണ്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകന് കൊടുത്ത ഉപദേശം പരിശുദ്ധ ഖുർആനിൽ കാണാം. വൈദ് ഖാല ലുഖ്മാനു ലിഇബ്നിഹി വഹുവ യഇളുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ. മോനെ, പൊന്നുമോനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. ഒന്നാമത് കൊടുത്ത ഉപദേശമാണ്. ഏറ്റവും ആദ്യം തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശം യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുതെന്ന് സ്വന്തം മകനെ ആദ്യമായി കൊണ്ട് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഉപദേശം നൽകുകയാണ്. യഅ്ഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം മക്കൾ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. അം കുൻതും ശുഹദാ ഇദ് ഹളറ യഅഖൂബൽ മൗതു ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി. അദ്ദേഹം മരണാസന്നനായി കിടക്കുന്ന നേരത്ത് സന്താനങ്ങളെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മാ തഅബുദൂന മിൻ ബഅദി, ഞാൻ മരിച്ചതിന് ശേഷം എനിക്ക് ശേഷം ആരെയാണ് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുക? ഖാലു നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദ. അവരുടെ സന്താനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമയും ആരോടാണോ പ്രാർത്ഥിച്ചത് ആ ഏകനായ ദൈവത്തെ മാത്രം, ഇലാഹിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്ന് യഅ്ഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താനങ്ങൾ പറയുകയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥയും സംഭവങ്ങളും വിശദീകരണമൊക്കെ നമ്മൾ കേട്ടു. അദ്ദേഹവും പ്രാർത്ഥിച്ച പ്രാർത്ഥന വൈദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന വജുനുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. അല്ലാഹുവേ, ഈ രാജ്യത്തെ, ഈ നാടിനെ നിർഭയത്വമുള്ള രാജ്യമാക്കണമേ, നാടാക്കണമേ. അതോടൊപ്പം എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ സന്താനങ്ങളെയും നീ ശിർക്ക് ചെയ്യുന്നതിൽ നിന്നും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻഗാമിയായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതേ പ്രവർത്തനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെയ്തത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കിട്ടി, സഫാ കുന്നിൻ്റെ മുകളിലേക്ക് കയറി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബത്തെ മൊത്തം വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, ഈ കുന്നിന് പിറകിൽ നിന്നും നിങ്ങളെ ഒരു കൂട്ടം ആളുകൾ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒന്നടങ്കം ആളുകളൊക്കെ പറയും, അതേ പ്രവാചകരെ, മുഹമ്മദേ, താങ്കൾ പറഞ്ഞാൽ വിശ്വസിക്കും. കാരണം താങ്കൾ സത്യസന്ധനാണ്, അൽ അമീനാണ്, കളവ് പറയാത്തവനാണ്, പറ്റിക്കാത്തവനാണ്, വഞ്ചിക്കാത്തവനാണ്, ചതിക്കാത്തവനാണെന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ട് ശേഷം പറയുകയാണ്, എന്നാൽ അല്ലാഹു അല്ലാതെ ആരാധനയില്ല, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിച്ച സമയത്ത് അബൂജഹൽ ആദ്യമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള ആക്ഷേപം ഉയർത്തി, ലക മുഹമ്മദ് അലിഹാദാ ജമാഅത്തന, മുഹമ്മദേ നിനക്ക് നാശം, നീ നശിക്കട്ടെ. ഈ ഒരു കാര്യം പറയുവാൻ വേണ്ടിയാണോ നീ ഇങ്ങോട്ടേക്ക് ഞങ്ങൾ വിളിച്ചു വരുത്തിയതെന്ന് അബൂജഹൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, കയർക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് മനസ്സിരുത്തിക്കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ചെയ്യുന്നവരുണ്ടാകും, എല്ലാവരെയും പറയുന്നതല്ല, മറിച്ച് ഓരോരുത്തരും ചെയ്യേണ്ടുന്ന ബാധ്യത നിറവേറ്റുന്നുണ്ടോ എന്ന് നമ്മളൊക്കെയും പരിശോധിക്കണമെന്നാണ് ഈ ഒരു സമയത്ത് ഉണർത്തുവാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നന്മകളിൽ കുടുംബത്തെ കൂടെ ചേർക്കുവാൻ നമ്മളൊക്കെയും തയ്യാറാവേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു സന്നിധിയിൽ സ്വഹാബത്തൊക്കെ ഇരിക്കുന്ന നേരത്ത് ഒരാൾ വന്നുകൊണ്ട് ഒരതിഥി ആ സദസ്സിലേക്ക് കടന്നു വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരാണ് ഇവരെ സേവിക്കുവാൻ, ഇവർക്ക് ആതിഥേയം കൊടുക്കുവാൻ, ഇവരെ പിന്നെ പരിഗണിക്കുവാൻ ആരാണ് തയ്യാറായിട്ടുള്ളത്, ഇവരെ സൽക്കരിക്കുവാൻ ആരാണുള്ളതെന്ന് ചോദിച്ചപ്പം ഒരു സ്വഹാബി, അൻസാരികളിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, പ്രവാചകരെ ഞാൻ ചെയ്തു കൊള്ളാം. കുറേ ഭക്ഷണം ഉണ്ടായിട്ടല്ല, സുഖലോലുപമായ ജീവിതം നയിക്കുന്നത് കൊണ്ടല്ല. സ്വഹാബി ആ മനുഷ്യനെയും വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. ആ മനുഷ്യൻ വീട്ടിലെത്തിയ സമയത്ത് സ്വന്തം ഭാര്യയോട് ആ മനുഷ്യൻ സ്വഹാബി പറയുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാനുണ്ടോ? ഭാര്യ പറഞ്ഞു, കുട്ടികൾക്കുള്ള കുറച്ച് ഭക്ഷണമല്ലാതെ വേറൊന്നുമില്ല. സ്വഹാബി പറഞ്ഞു, പാത്രത്തിൽ കയ്യിലിട്ടിളക്കിക്കൊണ്ട് കുട്ടികളെ ഭക്ഷണം തയ്യാറാവുന്നുവെന്ന് വരുത്തി തീർത്തവർ ഉറക്കുക. ശേഷം ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കാനിരുന്നാൽ വെളിച്ചം കെടുത്തുക. അങ്ങനെ സമയത്ത് എന്താക്കാം, എൻ്റെ പാത്രത്തിലുള്ള ഭക്ഷണവും വന്ന അതിഥിക്ക് കൊടുക്കാം, അയാൾ വയറ് നിറച്ച് കഴിക്കട്ടെ എന്ന് ആ സ്വഹാബി സ്വന്തം ഭാര്യയോട് പറയുകയാണ്. ഭാര്യ അതുപോലെ പ്രവർത്തിച്ചു. എതിർക്കാൻ നിന്നില്ല, ചോദിക്കാനും പറയാനൊന്നുമില്ല. എന്താണോ ഭർത്താവ് പറഞ്ഞത് അത് ചെയ്തു. പിറ്റേന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് വന്നപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഖദ് അജിബല്ലാഹു മിൻ സ്വനീഇകുമാ ബിദൈഫികുമാ അല്ലൈലത. നിങ്ങളുടെ പ്രവർത്തനം, നിങ്ങൾ രണ്ടുപേരുടെയും പ്രവർത്തനം കാരണം അള്ളാഹു അത്ഭുതപ്പെട്ടിട്ടുണ്ട്, അള്ളാഹു പുഞ്ചിരിച്ചിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു സുഹൃത്തിനെ ഒന്നും പറയാതെ കൊണ്ടുപോയാൽ, നിങ്ങളിപ്പോൾ കൊണ്ടുവരാൻ കണ്ട നേരം മനുഷ്യൻ കഷ്ടപ്പെട്ട് വീടൊന്ന് തുടച്ചു വരുന്നേ ഉള്ളൂ, അപ്പത്തേക്ക് അടുത്ത ആളെ കൂട്ടി വന്നു എന്ന മറുപടിയാണ്, എന്ന സംസാരമാണ് ഭാര്യയുടെ നാവിൽ നിന്നും നമ്മൾ കേൾക്കുന്നതെങ്കിൽ നമ്മളെ ഭാര്യയുടെ ദീനിലെന്തോ ഒരു കുറവുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനും തയ്യാറാവാൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തിനും തയ്യാറാവാൻ ഞാനുണ്ടെന്ന് പറയുന്ന ഭാര്യയെ ഉണ്ടാക്കിയെടുക്കുവാൻ, മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ബാധ്യത നിറവേറ്റിയിട്ടില്ല എന്ന് നമ്മളൊക്കെയും മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം, ഏറ്റവും ആദ്യം ഇതിനുള്ള വഴി നിസ്കാരത്തെ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്.
ഒന്നാമത്തെ വഴി നിസ്കാരത്തെ ക്രമപ്പെടുത്തുക. എന്നാൽ മനസ്സിലുള്ള കുശുമ്പുകൾ, മനസ്സിലുള്ള പ്രയാസങ്ങൾ, മ്ലേച്ഛതകൾ, മോശമായ കാര്യങ്ങളൊക്കെയും അതിലൂടെ അങ്ങ് കഴുകിപ്പോകുമെന്ന് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയമായും നിസ്കാരം മോശപ്പെട്ട മ്ലേച്ഛകരമായ കാര്യങ്ങളെ തൊട്ട് മനുഷ്യനെ തടഞ്ഞു നിർത്തുന്നു എന്ന് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളൊക്കെയും ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. ചെറുപ്പത്തിലെ മക്കളെ നിസ്കരിപ്പിച്ച് ശീലിപ്പിക്കുക. ഭാര്യമാരെ, ഉമ്മമാരെ, വീട്ടിലുള്ളവരെ പള്ളിയിലേക്ക് കൊണ്ടുവരുവാൻ നമ്മളൊക്കെയും തയ്യാറാവുക. അതാണ് ഏറ്റവും ഒന്നാമത്തെ മാർഗം. ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്, ഇന്നമിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വല്ലക്കും. നിങ്ങളുടെ മക്കളിലും നിങ്ങളുടെ ഭാര്യമാരിലും നിങ്ങൾക്കെതിരെ ശത്രുക്കളായി വരുന്നവരുണ്ട്. നാളെ പരലോകത്ത് വരും. ഒരുപക്ഷെ നമുക്കെതിരെ നമ്മുടെ ഭാര്യ സംസാരിക്കും, നമ്മുടെ ഉമ്മ സംസാരിക്കും, കുടുംബം സംസാരിക്കും. അങ്ങനെ ഇല്ലാതിരിക്കാൻ അവർക്ക് തൗഹീദ് എത്തിച്ചു കൊടുക്കുവാൻ, ദീനീപരമായി കൊണ്ട് വളർത്തുവാൻ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകുവാൻ നമ്മളൊക്കെയും തയ്യാറാവേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിൽ പറയാനുള്ളത്, ആലോചിക്കേണ്ടുന്ന വിഷയം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രവാചകനായിട്ട് കൂടി സ്വന്തം പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സ്വന്തം പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ അവസരം അള്ളാഹു നൽകിയിട്ടില്ല. ഒരുപക്ഷെ നമുക്കും അങ്ങനെ കിട്ടാതിരുന്നേക്കാം. അത് കിട്ടാതിരിക്കാൻ അവസരമുണ്ടാകാതിരിക്കണമെങ്കിൽ, അഥവാ നമുക്ക് പ്രാർത്ഥിക്കാൻ ചാൻസ് കിട്ടണമെങ്കിൽ അവരെ തൗഹീദിലേക്ക് എത്തിക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മളതിനു വേണ്ടി പണിയെടുക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. എത്ര വരെ പ്രവാചകനെ അത്രത്തോളം സ്നേഹിച്ച, പ്രവാചകന്റെ കൂടെ നിന്ന, എല്ലാത്തിനും പണിയെടുത്ത, എല്ലാവിധ സപ്പോർട്ടും നൽകിയ അബൂ ത്വാലിബ് മരണപ്പെട്ട സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിതുമ്പുന്നത് കണ്ട് അല്ലാഹു പറഞ്ഞു, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. പ്രവാചകരെ, താങ്കൾ ഉദ്ദേശിക്കുന്നവരെ ഹിദായത്തിലാക്കുവാൻ താങ്കൾക്ക് കഴിയില്ല. അള്ളാഹുവാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ ഹിദായത്തിലാക്കുന്നതെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനുള്ള പണിയെങ്കിലും എടുക്കാൻ നമ്മൾ തയ്യാറാവണം. ഞാൻ എൻ്റെ കുടുംബത്തിൽ പിന്നെ <clears throat> ഒരിക്കൽ ഈ അറബി കോളേജിലൊക്കെ പഠിച്ചു കയറുന്ന സമയത്തൊരു ആവേശം ഉണ്ടാവില്ല. അപ്പോൾ ആവേശത്തിൽ കഴുത്തിൽ കിടക്കുന്ന ഉറുക്കെ തൊട്ടിട്ട് ഞാൻ ചോദിച്ചു, ഇതിട്ട് നിങ്ങൾ മരിച്ചാൽ നിങ്ങൾ നരകത്തിലെത്തുമെന്ന് പറഞ്ഞു, സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്ന് പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് അവിടുന്ന് എനിക്ക് കിട്ടിയ മറുപടി, അതിനിപ്പോൾ എല്ലാവരും സ്വർഗത്തിലേക്ക് പോവോ നരകത്തിലേക്ക് പോകാനോ ആള് വേണ്ടേന്നുള്ള. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നരകം എന്താണെന്നും സ്വർഗം എന്താണെന്നും അറിയാത്തതിൻ്റെ പ്രശ്നമാണ്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ നമ്മൾ മനസ്സിലാക്കിയത് ഒന്നുകിൽ ഒരു ചെരുപ്പിട്ട് തരിക, അല്ലെങ്കിൽ കാലിനടിയിൽ ചെറിയൊരു തീപ്പൊരി വെക്കുക. അതിനെക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് തലയൊട്ടിയുടെ ഉള്ളിലുള്ള തലച്ചോറിളകും, തല പൊട്ടിയൊലിക്കുമെന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നരകത്തെക്കുറിച്ച് മനസ്സിലാക്കിയില്ല എന്ന് നമ്മൾ പിന്നെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ കുടുംബത്തിന് സ്വർഗം എന്താണെന്നും നരകം എന്താണെന്നും പരലോകത്തുള്ള വിചാരണ എന്താണെന്നും ഖബറിലെ ജീവനം എന്താണെന്നും പറഞ്ഞു കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ നമ്മൾ എത്ര വലിയ വിദ്യാഭ്യാസം കൊടുത്തിട്ടും കാര്യമില്ല, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടും കാര്യമില്ല, സമ്പത്ത് കൂമനെ കൂട്ടി വെച്ചിട്ടും കാര്യമില്ല. മറിച്ച് ദീനിപരമായ ബോധം കുടുംബത്തിൽ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. തുടക്കത്തിൽ പറഞ്ഞതുപോലെ കുല്ലുക്കും റാഇൻ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി, നമ്മൾ ഉത്തരവാദിത്തമുള്ള ആളുകളാണ്. നമ്മൾ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നാളെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. എളുപ്പമുള്ള വഴികൾ ഇതാണ്. നമ്മൾ ജുമുഅക്ക് വരുമ്പം നമ്മൾ ഭാര്യയെ കൂട്ടുക, ഒരു വാഹനം ഉണ്ടെങ്കിൽ വീട്ടിലത്തെ ഉമ്മേനും ഉപ്പയെയും മക്കളെയും ഒക്കെ കൂട്ടുക. അവരും പള്ളിയിൽ വന്നിരിക്കുന്നു, സംസാരങ്ങൾ കേൾക്കുന്നു. അവർ പള്ളിയിൽ വരുമ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്, മക്കളെ പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റൂല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റൂല. ഖത്തീബ് മിമ്പറിൽ നിന്ന് എന്താണോ പറയുന്നത് അത് കേൾക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിച്ചാൽ, സംസാരിച്ചാൽ ഖുത്തുബന്റെ കൂലി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അതൊന്നുമില്ലാതെ കൂട്ടി വന്നിട്ട് അങ്ങനെ ഇരുത്തിയാൽ കുട്ടികൾ കളിക്കും, കുട്ടികൾ പറയും, കുട്ടികൾ കളിക്കും. ആ ബോധം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവരോട് പറയാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. പള്ളിയിൽ വരെ ഇരിക്കുക, ഖത്തീബിന്റെ സംസാരം കേൾക്കുക, അതിങ്ങനെ കേട്ട് മനസ്സിലാക്കുക, അതിലെന്താണോ സ്വീകരിക്കാനുള്ളത് അത് സ്വീകരിക്കുക. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ആശയപരമായി കൊണ്ട് വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാം. അത് നമുക്ക് പറ്റൂല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ നമ്മൾ ഒരിക്കലും നിൽക്കരുത്. കാരണം എല്ലാവരും ഉദ്ദേശിക്കുന്ന നന്മയാണ്. ആദർശപരമായി കൊണ്ട് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കൃത്യമായി കൊണ്ട് സോഴ്സ് നോക്കി പരിശുദ്ധ ഖുർആനും ഹദീസും മനസ്സിലാക്കി എന്താണ് യഥാർത്ഥത്തിലുള്ള സത്യമെന്ന് മനസ്സിലാക്കുവാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ പരലോകത്ത് പോയിട്ട് അളവ് പറയാൻ നമുക്ക് കഴിയൂല. കാരണം എന്താ, ഇന്നെല്ലാ സൗകര്യമുണ്ട്. കുറേ കാലങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്, ഏത് പ്രവാചകന്റെ കാലത്തൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഒരുപക്ഷെ പറയാം, ഞങ്ങൾക്ക് ഈ വിവരം എത്തിയിട്ടില്ല, ഞങ്ങൾക്കിത് പഠിക്കാൻ സൗകര്യം ഉണ്ടായിട്ടില്ല. ഇന്ന് ഒരാൾക്കും പരലോകത്ത് പോയിട്ട് സൗകര്യം ഉണ്ടായിട്ടില്ല, അവസരം കിട്ടിയിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ, എല്ലാം അവനവന്റെ മൊബൈലിലുണ്ട്, പലതരത്തിലുള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള പരിപാടികളും നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പറയും, ഇതൊന്നും ഞാൻ പോകേണ്ട പരിപാടിയില്ല, ഞാൻ പണ്ട് 7ാം ക്ലാസ്സിൽ മദ്രസയിലും കഴിഞ്ഞ ആളാണ്, അത് മതി എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ കിണറ്റിലെ തവളകളാന്ന് ഈ ഒരു സമയത്ത് പറയേണ്ടി വരും. അതുകൊണ്ട് ദീന് പഠിക്കാൻ നമ്മളാദ്യം തയ്യാറാവുക, പള്ളികളിലേക്ക് കുടുംബത്തെ കൊണ്ടുവരിക, അതാണ് ഒന്നാമത്തെ പണി. രണ്ട്, ഖുർആൻ ക്ലാസ്സുകളിലേക്ക് എല്ലാവരും കൊണ്ടുവരിക.
എല്ലാ ചൊവ്വാഴ്ചയും ഈ പള്ളിയിൽ മഗ്‌രിബിന് ശേഷം ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ കുടുംബസമേതം എല്ലാവരും വരികയാണെങ്കിൽ ഒരുപക്ഷെ അതായിരിക്കും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിന് കൊടുക്കുന്നൊരു വലിയൊരു സമ്മാനം എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പീസ് റേഡിയോ പോലെയുള്ള സംവിധാനങ്ങൾ, 24 മണിക്കൂറും മുടങ്ങാതെയുള്ള ദീനി പ്രവാഹം, നമുക്കുള്ള സംശയങ്ങൾ ചോദിക്കാനുള്ള അവസരം, വ്യത്യസ്തങ്ങളായ മതപരമായ വിജ്ഞാനങ്ങൾ നേടുവാനുള്ള സംവിധാനം നമ്മുടെ മുമ്പിലുണ്ടായിട്ട് ഇതൊന്നും ഞാൻ ആവശ്യമില്ല. നമ്മൾ കാറിൽ കയറിയാൽ പാട്ട് വെക്കുന്നു, ഒരുപക്ഷെ സംഗീതമില്ലാത്ത പാട്ട് തന്നെ ആയിരിക്കും ഒരുപക്ഷെ നമ്മൾ കേൾക്കുക. അതിനേക്കാൾ ഉപരി ദീന് കേൾക്കാനുള്ള പീസ് റേഡിയോ സംവിധാനം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ അത് കേൾക്കുവാൻ നമ്മൾ തയ്യാറാവുക. അടുക്കളകളിൽ 24 വർക്ക് ചെയ്യുന്ന ഒരു ഓൺലൈൻ റേഡിയോ ആക്കിക്കൊണ്ട് നമ്മൾ ചെറിയൊരു സംവിധാനം അവിടെ സ്ഥാപിച്ചാൽ പണിയെടുക്കുന്ന സമയത്തും ഭാര്യക്ക് ദീൻ കേൾക്കാം, ഉമ്മാക്ക് ദീൻ കേൾക്കാം, വാർദ്ധക്യത്തിലെ ആളുകളുണ്ടെങ്കിൽ അവർക്കും ദീൻ മനസ്സിലാക്കുവാനുള്ള സംവിധാനമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബാധ്യത നമ്മൾ നിറവേറ്റണം. ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളാണ് നമ്മളൊക്കെ. മുതലാളിയെ കാണിക്കാൻ വേണ്ടി ആരാണോ കമ്പനീൻ്റെ ടോപ്പിലുള്ള ആൾ, മൂപ്പരെ കാണിക്കാൻ വേണ്ടി നമ്മൾ പണി എങ്ങനെങ്കിലും തീർക്കും. ദീനീപരമായി കൂടെ നമ്മളെങ്ങനെ ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തരും എങ്ങനെ തീർക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. സ്വന്തം കുടുംബത്തിന് തൗഹീദ് എത്തിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ, സ്വന്തം ജീവിതത്തെ മലീമസമായ അവസ്ഥയിൽ നിന്നും സുരക്ഷിതമായ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടില്ലെങ്കിൽ, മക്കളെ തിന്മയിൽ നിന്നും തടഞ്ഞ് നന്മയിലേക്ക് എത്തിക്കുവാൻ നമ്മുടെ മനസ്സും ശരീരവും കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, അതൊക്കെ മക്കളുടെ പ്രായമാണ്, അവർ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും എന്ന് പറഞ്ഞ് വെറുതെ വിടുന്ന അവസ്ഥ നമുക്കുണ്ടെങ്കിൽ ഭാവിയിൽ ഒരു പക്ഷെ നമുക്കെതിരെ തിരിയുന്ന മക്കളായിക്കൊണ്ട് അവർ മാറും. അതുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, മനസ്സറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന കുടുംബങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ ഖാത്തമിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. കുടുംബത്തെ തൗഹീദിലേക്ക് കൊണ്ടുവരിക, അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണെന്നും അതിലൂടെ അവരെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നുമാണ് ഒന്നാമത്തെ ഖുതുബയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.
പഠിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിലുപരി ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനാണ് നമ്മളൊക്കെയും തയ്യാറാവേണ്ടത്. ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അതാദ്യം എൻ്റെ ജീവിതത്തിലൊന്ന് പരീക്ഷിച്ച് അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനാണ് നമ്മളൊക്കെയും തയ്യാറാവേണ്ടത്. ഇമാം മാലിക് റഹിമഹുല്ലയുടെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു ഹദീസ് കിട്ടിയാൽ അദ്ദേഹം ആ ഹദീസ് ജീവിതത്തിൽ പകർത്തിയിട്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിലേക്ക് അദ്ദേഹം രേഖപ്പെടുത്താറുള്ളൂ എന്ന് ചരിത്രങ്ങൾ പഠിപ്പിച്ചിരുന്നുണ്ടെങ്കിൽ നമ്മളും പഠിക്കുന്ന കാര്യങ്ങൾ, മനസ്സിലാക്കുന്ന വിഷയങ്ങൾ അത് സത്യമാണെങ്കിൽ, അത് പ്രവാചകൻ്റെ ഭാഗത്ത് നിന്ന് വന്നതാണെങ്കിൽ അവനവൻ്റെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് പുലർത്തിക്കൊണ്ട് കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ നമ്മളൊക്കെയും തയ്യാറാവുക. കാരണം പഠിച്ച അറിവ് ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ ആ മനുഷ്യൻ ചെയ്യുന്നതിൻ്റെ കൂലി അതുപോലെ നമുക്ക് കിട്ടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി, ഒരുവനൊരു നന്മ അറിയിച്ചു കൊടുത്താൽ അത് പ്രവർത്തിച്ചവൻ്റെ കൂലി അറിയിച്ചു കൊടുത്തവന് കിട്ടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന സത്യം അതാണ് ഏറ്റവും ആദ്യം അറിയിച്ചു കൊടുക്കേണ്ടത്. ഹക്കായിട്ടുള്ള ലാ ഇലാഹ ഇല്ലാത്ത സമൂഹത്തിൽ എത്തിച്ചു കൊടുക്കുവാൻ നമ്മളൊക്കെയും തയ്യാറാവുക, അതിൻ്റെ വാഹകരായി മാറുവാൻ നമ്മൾ തയ്യാറാവുക. ഇപ്പോൾ നമ്മൾ ആലോചിക്കും, ഞാനില്ലെങ്കിലും ദീൻ മുമ്പോട്ടേക്ക് പോകും, ഞാനിപ്പോൾ ഒരാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിലും പടച്ചോൻ്റെ ദീൻ അങ്ങനെ പോകും. അത് അള്ളാഹു ഖുർആനിലും പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു അത് ഖുർആനിലും പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ മാഇദയുടെ പിന്നെ അഞ്ചാമത്തായത്താണ് ഓർമ്മ. മയ്യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. ആരാണോ ഒരുവൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റാതെ മരിച്ചു പോകുന്നത്, അഥവാ മുർത്തദ്ദായി പോകുന്നത്, ദീന് വിട്ടു പോകുന്നത്, അങ്ങനെ അവസ്ഥ വന്നാൽ ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു, അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തെ കൊണ്ടുവന്നുകൊണ്ട് അള്ളാഹു അവൻ്റെ ദീനിനെ പ്രബോധനം നിർവഹിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും, ദീൻ പ്രചരിക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുവരുമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചു തരുന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് ഹതഭാഗ്യരുടെ കൂട്ടത്തിൽ പെടാതെ സൗഭാഗ്യരുടെ കൂട്ടത്തിൽ പെട്ടുകൊണ്ട് തൗഹീദ് അറിയിച്ചു കൊടുക്കാൻ ഞാനുമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാവണം നമ്മളൊക്കെ ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 2-3 പ്രാർത്ഥന വസിയത്തുകളുണ്ട്. ഒന്ന്, നമുക്കേവർക്കും പരിചിതനായിട്ടുള്ള ഇസ്ലാഹി കൈരളിക്ക് ഏറ്റവും നല്ല സംഭാവനകൾ നൽകിയിട്ടുള്ള ഏവർക്കും സുപരിചിതനായ ബഹുമാനപ്പെട്ട മുജാഹിദ് ബാലുശ്ശേരി, അദ്ദേഹം ആരോഗ്യപരമായ ചില പ്രയാസങ്ങൾ കാരണം ഇന്ന് കോയമ്പത്തൂരിലുള്ളൊരു ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോവുകയാണ്. അല്പം പ്രയാസമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ അസുഖം പൂർണ്ണമായി മാറ്റി തൗഹീദ് രംഗത്ത് വീണ്ടും ശക്തമായ സംസാരമായി കൊണ്ട് മുന്നോട്ട് പോകുവാൻ അള്ളാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഒരു പ്രവർത്തകൻ്റെ ഭാര്യ ചില പ്രയാസം നേരിട്ടുകൊണ്ട് ആശുപത്രിയിലുണ്ട്. ആ ഒരു കാര്യം കൂടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അള്ളാഹു അവർക്കും സൗഖ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. എൻ്റെ സുഹൃത്തിൻ്റെ 3 മാസം പ്രായമുള്ള കുഞ്ഞ് ഇതുവരെ മുലപ്പാൽ കുടിച്ചിട്ടില്ല. ഇപ്പം മൂക്കിലൂടെ ട്യൂബിട്ടുകൊണ്ട് മുലപ്പാൽ കൊടുക്കുന്ന പിന്നെ ഒരു രൂപമാണുള്ളത്. അപ്പം അതിൻ്റെ ഒരു പ്രയാസവും വേദനാപൂർവ്വം അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു ആ കുഞ്ഞിനും എത്രയും പെട്ടെന്ന് സുഖം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹ് നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു പൂർണ്ണ ശിഫാ പ്രദാനം ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ റമദാനിൽ നമ്മളൊക്കെയും ചെയ്ത മുഴുവൻ സൽപ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന സൽക്കർമ്മങ്ങളായി രേഖപ്പെടുത്തുമാറാകട്ടെ.